നോർത്ത് പറവൂർ നീണ്ടൂർ സെന്റ് ജോസഫ് ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടികയറി. പറവൂർ ഫൊറോന വികാരി ഫാദർ ജെയിംസ് പേരേപ്പാടൻ കൊടി ആശീർവദിച്ച് കൊടിയേറ്റം നടത്തി.
സൈഡില് സൈഡിലായിട്ട് നിന്നോ. ഏ ഒരു ഇങ്ങനെ രണ്ട് ലൈനായിട്ട് വയ്ക്കോ.
വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ, പ്രത്യേകിച്ച് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ സെബസ്ത്യാനോസിന്റെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാകയെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ. ഈ തിരുനാളിൽ പങ്കെടുക്കുന്നവർക്കും ഈ തിരുനാളിന്റെ വിജയത്തിനായി അധ്വാനിക്കുന്നവർക്കും ആവശ്യമായ എല്ലാ കൃപകളും നൽകുമാറാകട്ടെ. എന്നും എപ്പോഴും അങ്ങയുടെ ഹിതത്തിനനുസരിച്ച് ജീവിക്കാൻ ആവശ്യമായ കൃപാവരം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീ ആത്മാവിൻ.
തുടർന്ന് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങൾ ആശീർവദിക്കുകയും പൊതുവണക്കത്തിനായി പ്രത്യേകം ഒരുക്കിയ പന്തലിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയും നടന്നു.
സാധ്യമെങ്കിൽ പള്ളിയുടെ കൂദാശ കർമ്മവും തിരുനാളും ഒക്കെ ഒരുമിച്ച് രണ്ടു കൊല്ലം ധാരാളം മതി. ചെറിയ അത്ര വലിയ പള്ളിയല്ലല്ലോ പണിയാ, അയ്യായിരം ആറായിരം സ്ക്വയർ ഫീറ്റ് എന്നൊക്കെ പറയുന്നത് സുഖമായിട്ട്. ഞാൻ അഞ്ചാറ് പള്ളി പണിയിച്ചേക്കണ അച്ഛനാ, അരമനയിൽ ജോലി ചെയ്യുന്ന സമയത്ത് പോലും. അപ്പൊ അതുകൊണ്ട് ഇമ്പോസിബിൾ ഒന്നുമല്ല, മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട്. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവ്യബലി നമുക്ക് ആരംഭിക്കാം.
വികാരി ഫാദർ ജേക്കബ് കാച്ചപ്പിള്ളി തിരുനാൾ വിശേഷങ്ങൾ പങ്കുവച്ച് സംസാരിച്ചു.
നിറഞ്ഞവരെ, നീണ്ടൂർ സെന്റ് ജോസഫ് ഇടവകയിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് ഇന്ന് ദിവസം കൊടിയേറി. ഈശോയുടെ വളർത്തുപിതാവും തിരുക്കുടുംബത്തിന്റെ പാലകനുമായ വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് ഇവിടെയുള്ള നാനാജാതി മതസ്ഥർക്ക് നൽകിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ക്രിസ്തു വിശ്വാസം സംരക്ഷിക്കുവാൻ വേണ്ടി ജീവൻ പോലും ബലി ചെയ്യുവാനായി തയ്യാറായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ സംയുക്തമായിട്ട് ആഘോഷിക്കുമ്പോൾ ഇത് വലിയൊരു ആഘോഷത്തിന്റെ കൂട്ടായ്മയാണ്. ഈ തിരുനാളിലേക്ക് ഏവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ശനിയാഴ്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ. രാവിലെ വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ്, വൈകിട്ട് അഞ്ച് പതിനഞ്ചിന് ആഘോഷമായ പാട്ട് കുർബാന, തുടർന്ന് സർഗസന്ധ്യ. ഞായറാഴ്ച തിരുനാൾ ദിനം വൈകിട്ട് അഞ്ചിന് തിരുനാൾ കുർബാന, തുടർന്ന് പ്രദക്ഷിണം. തിരുനാൾ ജനറൽ കൺവീനർ മാർട്ടിൻ മേക്കോണത്ത്, കൈക്കാരന്മാരായ V Tomy Kalapparambath, Johnson Kachappilly, vice chairman Raju Padayatti, convener Jose Mazhuvancheri, പ്രസിഡന്റിമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ നേതൃത്വം നൽകുന്നു. C J Joy, City Voice News Bureau, North Paravur.